ഹായ്, എല്ലാവർക്കും ഡോട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ എക്സാമുകൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇന്ത്യൻ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ബേസിക് ആയിട്ടും അതേപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുമുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ത്യയുടെ ആകെ വിസ്തീർണം എത്രയാണ്? മുപ്പത്തിരണ്ട് എൺപത്തിയേഴ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പോൾ ഇന്ത്യയുടെ ആകെ വിസ്തീർണം എത്രയാണ്? മുപ്പത്തിരണ്ട് എൺപത്തിയേഴ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം ഒൻപതാണ്. അപ്പോൾ സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എത്ര എണ്ണം എത്ര എണ്ണമാണ്? ഒൻപതെണ്ണമാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തിയുള്ള രാജ്യം ബംഗ്ലാദേശാണ്. അപ്പോൾ ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തിയുള്ള രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ഉത്ത ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എട്ടെണ്ണമാണ്. അപ്പോൾ ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എത്ര എണ്ണമാണ്? എട്ടെണ്ണമാണ്. ഏതൊക്കെയാണ്? ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം. അപ്പോൾ ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ടെണ്ണമാണ്. ഏതൊക്കെയാണവ? ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം. ഇന്ത്യയുടെ മാനക രേഖാംശം അത് എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് പൂർവ്വ രേഖാംശമാണ്. അപ്പോൾ ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണ്? എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് അല്ലെങ്കിൽ പൂർവ്വ രേഖാംശ രേഖയാണ്. ഇന്ത്യയുടെ വടക്കേയറ്റം അറിയപ്പെടുന്ന ഏതാണ്? അത് ഇന്ദിരാ കോളാണ്. അതെവിടെയാണ്? ലഡാക്കിലാണ്. അപ്പോൾ ഇന്ത്യയുടെ വടക്കേയറ്റം അറിയപ്പെടുന്ന പേരാണ് ഏതാണ്? അത് ഇന്ദിരാ കോളെന്നാണ്. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ലഡാക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ്. അപ്പോൾ ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? അഞ്ചര മണിക്കൂർ മുന്നിലാണ്. അപ്പോൾ ഇന്ത്യൻ സമയം ഗ്രീൻവിച്ച് സമയത്തേക്കാൾ സോറി ഇന്ത്യൻ സമയ സ്റ്റാൻഡേർഡ് സമയം ഗ്രീൻവിച്ച് സമയത്തെ ഗ്രീൻവിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? അഞ്ചര മണിക്കൂർ മുന്നിലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം എന്താണ്? അത് ഗുജറാത്താണ്. അപ്പോൾ ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു ഏത് പർവ്വതനിരയിലാണ്? കാരക്കോറം പർവ്വതനിരയിലാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു ഏത് പർവ്വതനിരയിലാണ്? അത് കാരക്കോറം പർവ്വതനിരയിലാണ്. ഇന്ത്യ മാലിദ്വീപ് അതിർത്തി രേഖ എത്ര ഏത് രേഖയാണ്? എട്ട് ഡിഗ്രി ചാനലാണ്. അപ്പോൾ ഇന്ത്യ മാലിദ്വീപ് മാലിദ്വീപ് അതിർത്തി രേഖ ഏതാണ്? എട്ട് ഡിഗ്രി ചാനലാണ്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ അത് ഡ്യൂറൻ്റ് രേഖയാണ്. അപ്പോൾ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ഏത് അതിർത്തി രേഖയാണ്? ഡ്യൂറൻ്റ് രേഖയാണ്. ഇന്ത്യ ചൈന അതിർത്തി രേഖ ഏതാണ്? മക്മോഹൻ രേഖയാണ്. അപ്പോൾ ഇന്ത്യ ചൈന അതിർത്തി രേഖ ഏതാണ്? അത് മക്മോഹൻ രേഖയാണ്.
ഇന്ത്യ പാകിസ്ഥാൻ രേഖ അതിർത്തി രേഖ ഏതാണ്? അത് റാഡ്ക്ലിഫ് ലൈനാണ്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? അത് റാഡ്ക്ലിഫാണ്. ഇന്ത്യ ശ്രീലങ്ക തമ്മിലുള്ള അതിർത്തി രേഖ ഏതാണ്? അത് പാക് കടലിടുക്കാണ്. അപ്പോൾ ഇന്ത്യ ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്ന ആ ഒരു ഗ്യാപ്പ് ഏതാണ്? അത് പാക് കടലിടുക്കെന്ന് പറയുന്നു. ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം എത്രയാണ്? ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ്. അപ്പോൾ ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം എത്രയാണ്? ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ അത് ഇരുപത്തി മൂന്നര ഡിഗ്രി വടക്ക് അല്ലെങ്കിൽ ഉത്തരായന രേഖയെന്ന് നമ്മൾ പറയും. അപ്പോൾ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? അത് ഉത്തരായന രേഖയാണ്. ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്ന പാ പീഠഭൂമി അത് പാമീർ പീഠഭൂമിയാണ്. ലോകത്തിൻ്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്ന പീഠഭൂമി ഏതാണ്? പാമീർ പീഠഭൂമിയാണ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ two line bi directional pass നിലവിൽ വരുന്ന ഏത് ചുരത്തിലാണ്? സോജില ചുരത്തിലാണ്. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ two line bi directional pass നിലവിൽ വന്നത് എവിടെയാണ്? അത് സോജില ചുരത്തിലാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര അത് ഹിമാദ്രിയാണ്. അപ്പോൾ ഹിമാലയത്തിൻ്റെ നട്ടെല്ല് ഏതാണ്? അത് ഹിമാദ്രിയാണ്. കുളു മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദി ബിയാസ് ആണ്. അപ്പോൾ കുളു മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ബിയാസ് ആണ്. നേപ്പാളിൽ എവറസ്റ്റ് കൊടു കൊടുമുടി അറിയപ്പെടുന്ന പേര് സാഗർ മാതയാണ്. അപ്പോൾ നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്ന പേര് ഏതാണ്? സാഗർ മാതയാണ്. ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മേഘാലയയാണ്. ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മേഘാലയ. ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ബനിഹാൾ ചുരമാണ്. അപ്പോൾ ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ബനിഹാൾ ചുരമാണ്. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് അത് പർവ്വത മണ്ണാണ്. അപ്പോൾ ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണിനം ഏതാണ്? പർവ്വത മണ്ണാണ്. ഗംഗാ നദിയുടെ ഉത്ഭവ സ്ഥാനം എവിടെയാണ്? ഗംഗോത്രി ഹിമാനിയിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്നുമാണ്. അപ്പോൾ ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഗംഗോത്രി ഹിമാനിയിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്നുമാണ്. പുരാണത്തിൽ ശതാദ്രു എന്നറിയപ്പെട്ടിരുന്ന നദി സത്ലജാണ്. പുരാണ പുരാണ പുരാണത്തിൽ ശതദ്രു എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? അത് സത്ലജാണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിലൊഴുകുന്ന നദിയായ ടീസ്റ്റ ഏത് നദിയുടെ പോഷക നദിയാണ്? ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണ്. ഏത്? ടീസ്റ്റ എന്ന് പറയുന്നത്. അപ്പോൾ ബ്രഹ്മപുത്രയുടെ പോഷക നദി ഏതാണ്? ടീസ്റ്റയാണ്. ടീസ്റ്റയുടെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിലൊഴുകുന്ന നദിയാണ്. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലാണ്. അപ്പോൾ സിന്ധു നദീജല നദീജല കരാർ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് ഒപ്പുവെച്ചത്? ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലാണ് സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത്. എന്നാണ് ഒപ്പുവെച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. അപ്പോൾ സിന്ധു നദീ നദീജല കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് ഒപ്പുവെച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത് സിയാച്ചിനാണ്. അപ്പോൾ മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത് ഏതാണ്? സിയാച്ചിനാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാഭ്യാസം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് മണിപ്പൂരിലാണ്. ഏത് തടാകത്തിലാണ്? ലോക്തക് തടാകത്തിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന പ്രാഥമിക വിദ്യാലയം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? മണിപ്പൂരിലാണ്. ഏത് തടാകത്തിലാണ്? ലോക്തക് തടാകത്തിലാണ്. കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്താണ്? കർണാടകയിലാണ്. അപ്പോൾ കുഞ്ചിക്കൽ വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്താണ്? കർണാടകയിലാണ്. ദുൽഹസ്തി ഡാം എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് ജമ്മു കാശ്മീരിലെ ചിനാബ് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ദുൽഹസ്തി ഡാം ഏത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീരിലെ ചിനാബ് നദീതീരത്താണ് ദുൽഹസ്തി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി അത് ലൂണി നദിയാണ്. രാജസ്ഥാനിൽ കൂടെയാണ് ഈ നദി ഒഴുകുന്നത്. അപ്പോൾ ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? അത് ലൂണിയാണ്. ഇന്ത്യൻ ഉപദ്വീപിയൻ നദികളിൽ ഏറ്റവും വലുത് ഏതാണ്? അത് ഗോദാവരി നദിയാണ്. അപ്പോൾ ഇന്ത്യൻ ഉപദ്വീപിയൻ ഇന്ത്യൻ ഉപദ്വീപിയൻ നദികളിൽ ഏറ്റവും വലുത് ഏതാണ്? ഗോദാവരിയാണ്. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യ നദി അത് ഷിയോനാഥാണ്. ഷിയോനാഥ് ഏത് നദിയുടെ പോഷക നദിയാണ്? മഹാനദിയുടെ പോഷക നദിയാണ്. അപ്പോൾ ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യ നദി ഏതാണ്? അത് ഷിയോനാഥാണ്. ഷിയോനാഥ് ഏത് നദിയുടെ പോഷക നദിയാണ്? മഹാനദിയുടെ പോഷക നദിയാണ്. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബാണ്. അപ്പോൾ സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? അത് ചിനാബാണ്. ബംഗാളിൻ്റെ ദുഃഖം ഏത് നദിയാണ്? ദാമോദറാണ്. അപ്പോൾ ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ദാമോദർ നദിയാണ്. സിന്ധു നദീതട സംസ്കാര കേന്ദ്രം സാംസ്കാരിക കേന്ദ്രമായ കാലിബംഗൻ ഏത് നദീ തീരത്തായിരുന്നു? ഘഗ്ഗർ നദി തീരത്തായിരുന്നു. അപ്പോൾ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ സാംസ്കാരിക കേന്ദ്രമായ കാലിബംഗൻ ഏത് നദീതീരത്തിലാണ്? ഘഗ്ഗർ നദീതീരത്തിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലമായ സാദിയ ദോള പാലം ഏത് നദിക്ക് കുറുകെയാണ്? അത് ലോഹിത് നദിക്ക് കുറുകെയാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലമായ ദോള സാദിയ പാലം ഏത് നദിക്ക് കുറുകെയാണ്? അത് ലോഹിത് നദിക്ക് കുറുകെയാണ്. ഇന്ത്യയെ വടക്കേ ഇന്ത്യയെന്നും തെക്കേ ഇന്ത്യയെന്നും രണ്ടായി വിഭജിക്കുന്ന നദി അത് നർമ്മദയാണ്. അപ്പോൾ ഇന്ത്യയെ വടക്കേ ഇന്ത്യയെന്നും തെക്കേ ഇന്ത്യയെന്നും രണ്ടായിട്ട് വിഭജിക്കുന്ന നദി ഏതാണ്? അത് നർമ്മദ നദിയാണ്. ഭീമ ഏത് നദിയുടെ പോഷക നദിയാണ്? കൃഷ്ണ നദിയുടെ പോഷക നദിയാണ്. അപ്പോൾ ഭീമ എന്ന് പറയുന്നത് ഏത് നദിയുടെ പോഷക നദിയാണ്? കൃഷ്ണ നദിയുടെ പോഷക നദിയാണ്. Sadiya Dhubri national waterway two സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? അത് ബ്രഹ്മപുത്ര നദിയാണ്. അപ്പോൾ സാദിയ മുതൽ ദുബ്രി വരെ national N W three national waterway three ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബ്രഹ്മപുത്ര നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗംഗാ നദിയെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യൻ ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതി നമാമി ഗംഗയാണ്. അപ്പോൾ ഈ ഗംഗാ നദിയെ സംരക്ഷിക്കുന്നതിനായിട്ട് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതി ഏതാണ്? നമാമി ഗംഗയാണ്. ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? അത് സുബൻസിരിയാണ്. ഇപ്പോൾ ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? അത് സുബൻസിരിയാണ്. താപ്തി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ നഗരം സൂററ്റാണ്. അപ്പോൾ താപ്തി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ നഗരം ഏതാണ്? അത് സൂററ്റാണ്. ഹൈദരാബാദിനെയും സെക്കന്ദരാബാദിനെയും വേർതിരിക്കുന്ന തടാകം ഹുസൈൻ സാഗർ തടാകമാണ്. അപ്പോൾ ഹൈദരാബാദിനെയും സെക്കന്ദരാബാദിനെയും തമ്മിൽ വേർതിരിക്കുന്ന തടാകം ഏതാണ്? അത് ഹുസൈൻ സാഗർ തടാകമാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ഡൽഹിയിലെ ചാന്ദിനി ചൗക്കാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ഏതാണ്? ഡൽഹിയിലെ ചാന്ദിനി ചൗക്കാണ്. ഇന്ത്യയിലെ ആദ്യ ജസ്റ്റിസ് സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ അമരാവതിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ജസ്റ്റിസ് സിറ്റി എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ്. ആന്ധ്രാപ്രദേശിൻ്റെ സാംസ്കാരിക തലസ്ഥാനം രാജമുന്ദ്രിയാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? രാജമുന്ദ്രിയാണ്. അരുണാചൽ പ്രദേശ് സംസ്ഥാനം രൂപം കൊള്ളാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ അൻപത്തി അഞ്ചാമത് ഭേദഗതിയാണ്. അപ്പോൾ അരുണാചൽ പ്രദേശ് സംസ്ഥാനം രൂപവൽക്കരിക്കാൻ കാരണമായ ഭരണഗതി ഭേദ കാരണമായ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ അൻപത്തി അഞ്ചാമത് ഭേദഗതിയാണ്. അഹോം രാജവംശം ഭരണം നടത്തിയിരുന്ന ഇന്ത്യൻ സംസ്ഥാനം അത് ആസാമാണ്. അപ്പോൾ അഹോം രാജവംശം ഏത് സംസ്ഥാനത്ത് ഭരണം നടത്തിയിരുന്നു? ആസാമിൽ ഭരണം നടത്തിയിരുന്നു. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം അത് ഗോവയാണ്. അപ്പോൾ ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് ഗോവയാണ്. നെയ്ത്ത് പട്ടണം, ഇക്കോ സിറ്റി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഹരിയാനയിലെ പട്ടണം പാനിപ്പത്താണ്. അപ്പോൾ നെയ്ത്ത് പട്ടണം, ഇക്കോ സിറ്റി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഹരിയാനയിലെ പട്ടണം ഏതാണ്? അത് പാനിപ്പത്താണ്. Manikaran geothermal energy plant സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. അപ്പോൾ Manikaran geothermal energy plant സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. Central Institute of Mining and Fuel Research Indian Research Indian School of Mines എന്നിവയുടെ ആസ്ഥാനം ജാർഖണ്ഡിലെ ധൻബാദിലാണ്. അപ്പോൾ Central Institute of Mining and Fuel Research അതേപോലെ തന്നെ ഇന്ത്യൻ സ്കൂൾ ഓഫ് മൈൻസ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് ജാർഖണ്ഡിലെ ധൻബാദിലാണ്. കോട്ടണോപോളിസ് എന്നറിയപ്പെട്ട ഇന്ത്യൻ നഗരം ഏതാണത്? അത് മുംബൈയാണ്. അപ്പോൾ കോട്ടണോപോളിസ് എന്നറിയപ്പെട്ട ഇന്ത്യൻ നഗരം ഏതാണ്? അത് മുംബൈയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.